പത്തനംതിട്ടയിൽ മകൻ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി എത്തും. എ കെ ആന്റണിയെ പത്തനംതിട്ടയിൽ പ്രചാരണത്തിന് വിളിക്കുമെന്നാണ് ഡിസിസി അറിയിക്കുന്നത്. അനിലിനെ എതിരാളിയായി പരിഗണിക്കുന്നില്ലെന്നും കോൺഗ്രസിന്റെ ഒരു വോട്ടും അനിൽ ആന്റണിക്ക് പോവില്ലെന്നും ഡിസിസി പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. അനിൽ ആന്റണിയാണ് പത്തനംതിട്ടയിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥി. അനിൽ ആന്റണി ബിജെപി സ്ഥാനാർത്ഥിയായി വന്നതോടെ തന്നെ പത്തനംതിട്ട മണ്ഡലത്തിൽ ഉയർന്നിരുന്ന ചോദ്യമാണ് കോൺഗ്രസിനായി എ കെ ആന്റണി വരുമോ എന്നുള്ളത്. ഡിസിസിയുടെ ക്ഷണം ആന്റണി സ്വീകരിച്ചാൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അത് കൗതുകമാകും. അതേസമയം മുൻ ഡിസിസി പ്രസിഡന്റ് ബാബു ജോർജിനെ പോലെയുള്ളവർ ഒഴിഞ്ഞുപോയത് പത്തനംതിട്ടയിൽ കോൺഗ്രസിന് ഗുണമാകുമെന്നും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു. ഖജനാവ് ശൂന്യമാക്കി മുങ്ങിയ തോമസ് ഐസക് പിന്നെ പൊങ്ങിയത് പത്തനംതിട്ടയിലാണെന്നും സതീഷ് കൊച്ചുപറമ്പിൽ പരിഹസിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.